ഇത് പെഹൽഗാമിലെ ആരു വാലി, ഒക്ടോബർ മാസത്തിലെ ആറു വാലി. ഫോട്ടോ. അപ്പൊ ആരു വാലിയിൽ ഒരു കുതിര സവാരി ചെയ്യാണ്, സവാരി ഗിരിഗിരി. ഇതാ നമ്മളെ പാർട്ടികളൊക്കെ ഇതാ പോകുന്നു. ഇതങ്ങോട്ട് നോക്കിക്കോ.
ഹായ്.
എവിടെ നമ്മളെ നിങ്ങളെ കെട്ടിയോളോടെ പോയി, കെട്ടിയോളോടെ പോയി. ആ, ഞങ്ങളൊരു സവാരി ഗിരിഗിരി നടത്തുകയാണ്.
ഇതെന്തത്?
ഇതാ ഇങ്ങോട്ട് നോക്കിക്കോളൂ എല്ലാരും.
ഒരു കൈ കൊണ്ടൊക്കെ.
എന്റെ ഫോണ്.
അതിന്റെ കാര്യം.
അത് ശരി, അതൊക്കെ ഇപ്പൊ പഠിച്ച് കൈയൊക്കെ രണ്ട് കൈ വിട്ടിട്ട്
രണ്ടില്ല, ഒന്ന് ഒന്ന് വല്ലാതെ.
ഒരു കുഴപ്പമില്ല, നിങ്ങൾ കാല് ബാലൻസ് ചെയ്താൽ മതി.
ഇവിടെ കുതിര കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി മടങ്ങാണ്. അപ്പോൾ ഇവിടുന്ന് മടങ്ങുന്ന സമയത്ത് നമ്മുടെ കുതിരനെ മാറ്റിയിരിക്കുന്നു. ഇത് കുറച്ച് വലിയ കുതിരനാക്കിയിരിക്കുന്നു എനിക്ക്.
വീഡിയോ ആണ്, വീഡിയോ ഉണ്ട്. दुबई का शेख आया है घूमने।